എഴുത്തുകാരെ കുറിച്ച് പറയുമ്പോൾ, അല്ലെങ്കിൽ എഴുത്തിനെ കുറിച്ച് പറയുമ്പം ഞാൻ പലപ്പോഴും ഇങ്ങനെ വിചാരിക്കും, ഒരു ബുദ്ധൻ സംസാരിക്കാതിരിക്കുന്ന ആളാണ്. പക്ഷേ അത്രയും വലിയ കടൽ ഉള്ളിൽ ഇങ്ങനെ എപ്പോഴും അതുണ്ട്. ഒരു നിരാശയുടെ അല്ലെങ്കിൽ ആ ഒരു ഓരോ കാലത്തും കിട്ടേണ്ടിരുന്ന കുറേ കാര്യങ്ങൾ കിട്ടാതിരുന്നൊരു മനുഷ്യൻ്റെ എഴുത്ത് പോലെ പലപ്പോഴും തോന്നുന്ന തരത്തിൽ പല എഴുത്തുകൾ വരുന്നുണ്ട്. എങ്ങനെയാണ് ആ എഴുത്തുകളെ കാണുന്നത്?
അതിനകത്ത് എനിക്കെപ്പോഴും എം ടിയുടെ വായിച്ചതിൻ്റെ ഓർമ്മയിലും വായിക്കുമ്പോഴും പിന്നെ എം ടിയെ പറ്റിയുള്ള മറ്റുള്ളവർ നിരീക്ഷിച്ച കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം എന്താ വെച്ചാൽ എം ടി കാര്യങ്ങളെ ഒതുക്കി പറഞ്ഞ ആളായിരുന്നു. അതായത് ഒരു വാക്ക് അദ്ദേഹത്തിൻ്റെ കട്ട് ചെയ്ത് കളയാനുണ്ടാവില്ല, ഒരു വാക്ക് അഡീഷണൽ ആയിട്ട് കൂട്ടിച്ചേർക്കാനുണ്ടാവില്ല. ഇപ്പോൾ അദ്ദേഹത്തിന് പ്രശസ്തമായിട്ടുള്ള ചില കഥകൾ, വാനപ്രസ്ഥം പോലുള്ള കഥകളൊക്കെ ഈ രണ്ടുപേര് ഒരു സത്രത്തിൽ വന്ന് താമസിക്കുകയും മറ്റും ചെയ്യുന്ന പഴയ കാലത്തെ പ്രണയികൾ, അങ്ങനെയാണല്ലോ അതിൽ തീം. അതിനകത്തൊക്കെ അവരുടെ സംഭാഷണങ്ങളൊക്കെ മൗനത്തിലൂടെയാണ് പോകുന്നത്. മഞ്ഞ് എന്ന നോവൽ ആലോചിച്ചാൽ വളരെ ചെറുതാണത്. അത് ഫ്രീസായി കിടക്കുന്ന ഒരു മനസ്സും ഫ്രീസായി കിടക്കുന്ന പശ്ചാത്തലത്തിലും അത്, അതായത് നൈനിത്താളിൽ ഒരു വിമല എന്ന് പറയുന്ന ടീച്ചർ അവരുടെ നഷ്ടപ്പെട്ട ഒരു പ്രണയത്തെ ഓർത്തിട്ട് നിൽക്കുകയും അവരിലേക്ക് സുധീർ കുമാർ മിശ്ര എന്ന് പറയുന്ന പുതിയൊരാൾ വരികയൊക്കെ ചെയ്യുന്നതാണല്ലോ. അപ്പോൾ അതിനകത്ത് ഫ്രീസായിട്ടുള്ള കാലാവസ്ഥയാണ്. ആ കാലാവസ്ഥ അദ്ദേഹത്തിൻ്റെ എഴുത്തിലുണ്ട്. പിന്നെ മനസ്സ് ഫ്രീസാണ്. ഈ ടീച്ചർ പിന്നെ ഫ്രീസാക്കപ്പെട്ട മനസ്സിൻ്റെ ഒരാളാണ്, തുറന്ന ആളല്ല. അപ്പോൾ വളരെ ഒതുക്കി പിടിച്ച വാക്കുകളിലൂടെ അദ്ദേഹം അതൊക്കെ എഴുതുക. ആ പുസ്തകം മുഴുവൻ തന്നെ ആ ഫീലാണ് നമുക്ക് തരിക. അപ്പോൾ വാക്കുകൾ എങ്ങനെയാണ് പ്രകടിപ്പിക്കേണ്ടതെന്ന് പറയാനും എഴുതാനും ഒക്കെ അദ്ദേഹത്തിന് സവിശേഷമായിട്ടുള്ള ഒരു അസാധ്യമായിട്ടുള്ള സിദ്ധി എന്ന് തന്നെ പറയാം. അതുകൊണ്ടാണ് അദ്ദേഹത്തെ മൗനിയായിട്ടുള്ള എം ടി വാസുദേവൻ നായർ നമ്മൾ പരിചയപ്പെടുന്നത്. അദ്ദേഹം നമ്മൾ ഏത് വേദിയിലും അദ്ദേഹത്തിൻ്റെ ഫോട്ടോസ് നോക്കുള്ളൂ, അദ്ദേഹം വളരെ ചിന്താകുലരായിട്ടിരിക്കുന്ന ഒരാളായിട്ട് കാണാം. എത്ര പ്രധാനപ്പെട്ട ആളുകൾക്കൊപ്പം ഇരിക്കുമ്പോഴും ചിരിക്കുക എന്ന് പറയുന്നത് വളരെയേറെ. അപ്പോൾ പക്ഷേ അദ്ദേഹത്തിൽ നിന്നാണ് നേരത്തെ ലിജോയും ഹർഷനും ചൂണ്ടിക്കാണിച്ച പോലെ അദ്ദേഹത്തിൽ നിന്നാണ് ഇത്രമാത്രം വലിയ എഴുത്ത് പുറത്തേക്ക് വന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ശരിക്കും തിരയടിക്കുന്ന കടൽ എന്നൊക്കെ പറയില്ല, അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഈ ജീവിതം ഇങ്ങനെ തിരയടിക്കുകയാണ്. പക്ഷേ അത് തുളുമ്പാത്ത നിറകുടമായതുകൊണ്ട് പുറത്തേക്ക് അങ്ങനെ മൗനത്തിലൂടെ മാത്രമേ വരുന്നുള്ളൂ എന്നേ ഉള്ളൂ. അത് നോക്കൂ, സിനിമ എന്ന് വെച്ചാൽ സംഭാഷണ പ്രധാനമായിട്ടുള്ള ഏർപ്പാടാണല്ലോ. സിനിമ ആദ്യകാലത്ത് നിന്ന് സംഭാഷണങ്ങൾ മാറിയിട്ട് പിന്നീട് ദൃശ്യങ്ങളിലേക്ക് മാറിയപ്പോൾ സംഭാഷണം വളരെ പ്രധാനപ്പെട്ടതായി മാറി. അപ്പോൾ ഏറ്റവും ഗംഭീരമുള്ള സംഭാഷണങ്ങൾ, ഇപ്പോൾ ഉദാഹരണത്തിന് എന്താണ് ചന്തുവിനെ തോൽപ്പിക്കാൻ നിങ്ങൾക്കാകില്ല മക്കളെ എന്ന് വെച്ചാൽ മലയാള ഭാഷ ഉള്ളിടത്തോളം കാലത്തെ എന്നും നിലനിൽക്കുന്നൊരു പഞ്ച് ഡയലോഗാണത്. അതായത് യഥാർത്ഥത്തിൽ വടക്കൻ വീരഗാഥയിലെ പഞ്ച് ഡയലോഗൊക്കെ വന്നതിന് ശേഷമാണ് എല്ലാ സിനിമകളിലേക്കും പഞ്ച് ഡയലോഗ് ഒന്ന് വേണം എന്നതിലേക്ക് പിന്നീട് സവാരി ഗിരിഗിരി മറ്റേത് മറിച്ച് എന്നൊക്കെ പറഞ്ഞ ആളുകൾ അതിലേക്ക് വന്നത് എം ടി യഥാർത്ഥത്തിൽ എഴുതി വെച്ച ചില ഡയലോഗുകൾ കൊണ്ടാണ്. അതിനു മുമ്പ് പഞ്ച് ഡയലോഗുകളുണ്ട്. നമ്മുടെ സേതു എന്നും സേതുവിനോട് മാത്രമേ ഇഷ്ടമുള്ളൂ എന്ന് പറഞ്ഞാൽ എല്ലാ കാലത്തെയും ആണുങ്ങളുടെ ഒരു സൂചിപ്പിക്കാൻ ആ ആൺ മനസ്സിൽ നിന്നും പെൺമനസ്സിൽ നിന്നോ മറ്റോ എഴുതിയ എം ടി എഴുതിയൊരു കാര്യമാണത്. അപ്പോൾ ആ നിലക്ക് എങ്ങനെ നോക്കിയാലും മലയാളിയുടെ വികാര വിചാരങ്ങളെ പ്രതിഫലിപ്പിക്കുന്ന ആളാണ് എം ടി എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ രണ്ടാം ഊഴത്തിനകത്തുള്ള ഈ സട്ടിലായിട്ടുള്ള പൊളിറ്റിക്സ് ഉണ്ടല്ലോ, അതായത് ദൈവങ്ങളെ ദൈവങ്ങളായിട്ടുള്ള മനുഷ്യരായിട്ടാണ് അദ്ദേഹം അർജുനാണെങ്കിലും യുധിഷ്ഠിരനാണെങ്കിലും ഭീമനാണെങ്കിലും ഒക്കെ മനുഷ്യരാണ്. മനുഷ്യരുടെ വികാര വിചാരങ്ങൾ അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് മതത്തെ ഒരു രാഷ്ട്രീയ പ്രശ്നമായിട്ട് കൊണ്ടു നടക്കുന്ന കാലമാകുമ്പോഴേക്ക് അവർക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത കണ്ടന്റാണ് എം ടി ഉണ്ടാക്കി വെച്ചത്. അതായത് സാധാരണ ഇതിൽ മറ്റ് ഇന്ത്യൻ എല്ലാ ഭാഷകളിലും നമ്മുടെ ഇതിഹാസങ്ങൾ രാമായണത്തെയും മഹാഭാരതത്തെയും ഉപജീവിച്ചെഴുതിയിട്ടുള്ള സാഹിത്യങ്ങൾ മതരാഷ്ട്രീയക്കാർ പിടിച്ചെടുക്കും. പക്ഷേ കേരളത്തിൽ മാത്രം സംഭവിച്ചില്ല. കേരളത്തിൽ എം ടി വിശ്വാസിയാണ്, അമ്പലത്തിൽ പോകുന്ന ആളാണ്, ഭഗവതിയോടുള്ള അടുപ്പം പറയുന്ന ആളാണ്. പക്ഷേ എം ടി എഴുതിയ മഹാഭാരതം കേന്ദ്രമാക്കിയിട്ടുള്ള അതിലേറ്റവും പ്രധാനപ്പെട്ട കേന്ദ്ര കഥാപാത്രത്തിൽ ഒരാളെ കഥാപാത്രമാക്കിയിട്ടുള്ള നോവലിനെ പിടിച്ചെടുക്കാൻ മതരാഷ്ട്രീയക്കാർക്ക് പറ്റിയില്ല. അതങ്ങനെ പറ്റുകയില്ല. കാരണം അദ്ദേഹം വിശ്വാസത്തെ ഈ പറയുന്ന ഒരു അടച്ചുറപ്പുള്ള സംഗതിക്കകത്ത് വെച്ചല്ല എഴുതി. അദ്ദേഹം മനുഷ്യനെ പോലെ ചെതറിത്തെറിക്കുന്ന വികാരങ്ങളുള്ള ആളായിട്ടാണ് ദൈവങ്ങളെ എഴുതിയത്. അതുകൊണ്ടാണ് തുഞ്ചൻ പറമ്പിലാണെങ്കിലും അദ്ദേഹത്തിന് ഏറ്റവും അടുത്ത ആളായിരുന്നു NP Muhammad. നമ്മളൊരു പക്ഷേ ഈ കാലത്ത് സംസാരിക്കുകയും ഈ കാലത്ത് ഈ വാർത്ത കാണുകയൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് അറിയില്ലാത്തൊരു അല്ലെങ്കിൽ വല്ലാതെ അറിയില്ലാത്തൊരു സൗഹൃദം എം ടിയും NP മുഹമ്മദും തമ്മിലുണ്ട്. അവർ രണ്ടുപേരും ചേർന്ന് അറബി പൊന്നു എന്ന് പറയുന്ന നോവൽ എഴുതിയിട്ടുണ്ട്. കോഴിക്കോടും മംഗലാപുരമൊക്കെ കേന്ദ്രമായിട്ടുള്ള ഈ കള്ളക്കടത്ത് സ്വർണ്ണവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള നോവലാണ്. പണ്ടെപ്പോഴും വായിച്ച എൻ്റെ ഓർമ്മയിൽ അങ്ങനെയില്ല. പക്ഷേ ഇവർ രണ്ടുപേരും ചേർന്നിട്ട് എഴുതിയതാണത്. M T Vasudevan Nair, NP Muhammad എന്ന പേരിലാണത്. രണ്ടുപേര് ചേർന്ന് എഴുതിയ നോവലാണ്. നല്ല നോവലായിരുന്നു അത്. ആ നിലയ്ക്ക് വലിയ തോതിൽ ശ്രദ്ധിക്കപ്പെട്ടതാണ്. പക്ഷേ ഇവരുടെ സൗഹൃദം കേരളത്തിൻ്റെ സാഹിത്യ സംബന്ധിയായുള്ള സദസ്സുകളെല്ലാം വളരെ പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയമായിരുന്നു. അത് അവർ രണ്ടുപേരും വളരെ ഈ ഒരിക്കലും പണ്ടെപ്പോഴും എം ടി എഴുതിയ എനിക്ക് ഓർമ്മയുണ്ട്. എം ടിയും NP മുഹമ്മദും കൂടെ ഇങ്ങനെ നടന്നു പോകും. NP Muhammad എം ടിയെ പറ്റി എഴുതിയാണ്. നടന്നു പോകുമ്പോൾ രണ്ടുപേരും മൗനികളായിരിക്കും, അധികം സംസാരിക്കില്ല. വലിയ സുഹൃത്തുക്കളാണ്, അധികം സംസാരിക്കില്ല. എം ടി അങ്ങനെയാണല്ലോ. നടന്നു പോകുന്നതിനിടയിൽ എം ടി ചിലപ്പോൾ ഒരു വാചകമൊക്കെ പറയും. അപ്പോൾ പിന്നീട് അതൊരു കഥയായിട്ടോ പുസ്തകമായിട്ടോ വരുമ്പോഴാണ് അതിനകത്ത് ഈ വാചകം കാണുമ്പോഴാണ് NP Muhammad മനസ്സിലാവോ എന്നോട് സംസാരിച്ച ആ കാര്യമായിരുന്നല്ലോ അദ്ദേഹം എഴുതിയത്. അപ്പോൾ അങ്ങനെ അസാധാരണമായിട്ടുള്ള ശേഷികളുള്ള നമ്മളിപ്പോൾ അദ്ദേഹം മരിച്ചു കിടക്കുമ്പോൾ 91-ാമത്തെ വയസ്സിൽ അദ്ദേഹം മരിച്ചു കിടക്കുമ്പോൾ ഒരു ആരാധകർ പറയുന്ന പോലുള്ള വർത്തമാനമായിട്ടല്ല അതിനെ കാണേണ്ടത്. യഥാർത്ഥത്തിൽ മലയാളം കണ്ടിട്ടുള്ള ഏറ്റവും, ഞാൻ നേരത്തെ പറഞ്ഞ ഏറ്റവും ക്രിയേറ്റീവായിട്ടുള്ള കണ്ടന്റ് ഇത്രക്ക് ലോഡഡായിട്ട് സമൂഹത്തിന് കൊടുത്ത മറ്റൊരാൾ നമുക്കില്ല, നിശ്ചയമായിട്ടുമില്ല. ഇനി ഒരുപക്ഷെ അങ്ങനെ ഉണ്ടാകുമോ എന്നും നമുക്ക് സംശയിക്കേണ്ടി വരും. കാരണം അത് എഴുത്ത് എന്നത് മാത്രം പ്രധാനമായിരുന്നൊരു കാലത്തിൻ്റെ ആളാണ് അദ്ദേഹം. ഇപ്പോൾ നമ്മൾ എഴുത്ത് മാറി വിഷ്വൽ സംഗതികളിലേക്കും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിലേക്കും അവർ തന്നെ ക്രിയേറ്റീവായിട്ടുണ്ടാക്കുന്ന കാര്യങ്ങളിലേക്കൊക്കെ പോയതുകൊണ്ട് ഇനി ഒരു പക്ഷേ ഈ യന്ത്രങ്ങൾ കൂടെ ഉണ്ടാക്കുന്ന ക്രിയേറ്റീവ് സംഗതികളായിരിക്കും നമ്മൾ കാണുക. അതുകൊണ്ടൊരു മനുഷ്യനുണ്ടാക്കിയ അയാളുടെ മൗനമായിട്ട് ജീവിക്കുന്ന അയാളുടെ ഉള്ളിൽ നിന്ന് വന്നിരിക്കുന്ന ഇത്രയും വലിയ ക്രിയേറ്റീവ് സംഗതികൾ ഇനി ഉണ്ടാകുമോ ഒരാളെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ വയ്യ. പക്ഷേ അപ്പോഴും നമ്മൾ ഇപ്പോൾ ഇവിടേക്ക് മോഹൻലാൽ വന്ന് പോയി, മമ്മൂട്ടി നിശ്ചയമായിട്ടും വരും. നേരത്തെ ഫേസ്ബുക്ക് പോസ്റ്റ് അദ്ദേഹത്തിണ്ടായിരുന്നു. അപ്പോൾ മമ്മൂട്ടി മോഹൻലാൽ, ഞാൻ നേരത്തെ അത് പറഞ്ഞു, മമ്മൂട്ടിയും മോഹൻലാലും മലയാള മനോരമയും മാതൃഭൂമിയും ന്യൂസ് മലയാളവും എല്ലാം ചേർന്ന് നമ്മുടെ കേരളത്തെ സൃഷ്ടിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ് അദ്ദേഹം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.